സ്നേഹമുള്ളവരെ, നമ്മൾ അധിവസിക്കുന്ന ഈ ഭൗതിക ലോകം നിയന്ത്രിക്കപ്പെടുന്നത് ഭൗതികശാസ്ത്ര നിയമങ്ങൾക്കനുസരിച്ചാണ്. ഇന്ന് നമ്മൾ കാണുന്ന രീതിയിൽ ഈ പ്രപഞ്ചമുണ്ടാകുന്നതിന് മുൻപ് അതിൻ്റെ ശൈശവാവസ്ഥ എന്നൊക്കെ പറയാവുന്ന സമയത്ത് ഇന്ന് നമ്മൾ കാണുന്ന നിയമങ്ങളായിരുന്നില്ല ഉണ്ടായിരുന്നത്. ഭൗതികശാസ്ത്ര നിയമത്തിന് വിരുദ്ധമായിട്ടായിരുന്നു അന്ന് ലോകം. ഇനിയും ഇന്ന് നമ്മൾ കാണുന്ന ഈ അവസ്ഥ വിട്ടുപോയാൽ, ഈ അവസ്ഥയ്ക്ക് അപ്പുറത്തേക്ക് പ്രപഞ്ചം പോകുന്ന കാലത്ത് ഇന്ന് നമ്മൾ കാണുന്ന ഈ നിയമങ്ങളും ഉണ്ടായിരിക്കില്ല. പക്ഷേ ഇപ്പോൾ ഇന്ന് ഈ പ്രപഞ്ചം പൂർണ്ണമായിട്ട് നിയന്ത്രിക്കപ്പെടുന്നത് ഭൗതികശാസ്ത്ര നിയമങ്ങളാലാണ്. ഇതിന് വിരുദ്ധമായിട്ട് എന്തെങ്കിലും സംഭവിച്ചാൽ അതാണ് അത്ഭുതം എന്ന് പറയാൻ പറ്റുന്നത്. മാവിൽ നിന്ന് ഞെട്ടറ്റ് വീഴുന്ന മാങ്ങ നിലത്തേക്ക് തന്നെ വീഴണം, അത് ആകാശത്തിലേക്ക് ഉയർന്നാൽ അത് ഭൗതികശാസ്ത്രത്തിന് ആ നിയമങ്ങൾക്ക് വിരുദ്ധമാണ്. അത്ഭുതങ്ങൾ അതുകൊണ്ട് തന്നെയും ഈ നിയമങ്ങൾക്ക് വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളാണ് എങ്കിൽ അത്ഭുതങ്ങളായിട്ട് തന്നെ നിലകൊള്ളും. അതായത് അത്ഭുതം സംഭവിക്കുന്നത് തന്നെ ഒരത്ഭുതമാണ്, സാധാരണയായി സംഭവിക്കുന്നതല്ല, സംഭവിക്കേണ്ടതുമല്ല. എന്നെങ്കിലും ഒരിക്കൽ ഒരു അത്ഭുതത്തിന് കാരണം നമ്മൾ കണ്ടെത്തുകയോ അതിനു പിന്നിൽ ഒരു പുതിയ നിയമം കണ്ടെത്തുകയോ ചെയ്താൽ അന്നു മുതൽ അത് അത്ഭുതമല്ലാതായി തീരുകയും ചെയ്യും. രണ്ടാഴ്ച മുൻപേ കേരളത്തിൽ വലിയൊരു ദുരന്തമുണ്ടായി നമുക്കറിയാം. ഈ ദുരന്തമുണ്ടായ സമയത്ത് എല്ലാവരും ചോദിച്ച കാര്യം, ദൈവം എന്തുകൊണ്ട് അത്ഭുതം പ്രവർത്തിച്ചില്ല എന്നുള്ളതാണ്. ദൈവം അത്ഭുതം പ്രവർത്തിക്കുന്നത് അത്ഭുതമായിട്ട് മാത്രമേ ഉള്ളൂ. അതായത് എപ്പോഴും പ്രവർത്തിക്കുന്നതല്ല. പ്രപഞ്ചം മുന്നോട്ട് പോകുന്നത് പ്രപഞ്ചത്തിൻ്റെ നിയമങ്ങൾക്കനുസരിച്ചാണ്. ഈ നിയമങ്ങൾ ദൈവം കൊടുത്തതുമാണ്. എല്ലായിടത്തും ഒരേപോലെ പ്രപഞ്ചം നിലനിൽക്കുന്നതിന് വേണ്ടിയിട്ടും പ്രപഞ്ചത്തിനൊരു ഓർഡർ ഉണ്ടാകുന്നതിനും വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഭൗതികശാസ്ത്ര നിയമവ്യവസ്ഥയ്ക്കനുസരിച്ച് ലോകം പോകുന്നത്. അങ്ങനെ നോക്കുമ്പോൾ അതിശക്തിയായിട്ടുള്ള മഴ ചില സമയങ്ങളിൽ പെയ്യാനുള്ള കാരണങ്ങളുണ്ടാകും. അങ്ങനെ മഴ പെയ്യുമ്പോഴതൊരു പ്രത്യേക പ്രദേശത്ത് കെട്ടിനിൽക്കുകയും മണ്ണിൻ്റെ അടിയിൽ കെട്ടിനിൽക്കുന്ന വെള്ളം കൊണ്ടുണ്ടാകുന്ന സമ്മർദ്ദം കൊണ്ട് അവിടെ ഉരുൾ പൊട്ടുകയും ചെയ്യും. ലോകം അങ്ങനെയൊക്കെയാണ് മുന്നോട്ട് പോയത്, പ്രപഞ്ചം വളർന്നത് അങ്ങനെയാണ്. പക്ഷേ ബുദ്ധിയുള്ള മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ വെള്ളക്കെട്ടുണ്ടാകാതിരിക്കാനുള്ള പ്രവർത്തികൾ ചെയ്യുക എന്നുള്ളതും അങ്ങനെ ഉണ്ടാകുന്ന സമയത്ത് വെള്ളം എതിലേ പോകുമെന്ന് നേരത്തെ കണ്ടെത്തി അവിടെ താമസിക്കുന്ന ആളുകളെ മാറ്റിപ്പാർപ്പിക്കുക എന്നുള്ളതുമൊക്കെ ചെയ്യേണ്ടതായിരുന്നു. അതായത് പ്രപഞ്ചം പ്രപഞ്ചത്തിൻ്റേതായിട്ടുള്ള രീതിയിൽ മുന്നോട്ട് പോവുകയാണ്. ഇങ്ങനെ ദൈവം കുറ്റപ്പെടുത്തലുകൾ ഏൽക്കേണ്ടി വന്നപ്പോൾ, മറ്റു തരത്തിൽ പറഞ്ഞാൽ മനുഷ്യർ ദൈവത്തിൻ്റെ അസ്തിത്വത്തെ പോലും സംശയിക്കുന്ന തരത്തിൽ അവൻ്റെ മനോഭാവം വളരുന്ന സമയത്ത് ദൈവം കഴിഞ്ഞ ദിവസം മറ്റൊരടയാളം കാണിച്ചു. അടയാളമാണോ അല്ലയോ എന്ന് സഭ തീരുമാനിക്കട്ടെ, പലതരത്തിലുള്ള പരീക്ഷണ നിരീക്ഷണ വിശകലനങ്ങൾക്ക് ശേഷം. പക്ഷേ അങ്ങനെ അല്ല എന്ന് പറയുന്നിടം വരെയും നമ്മളൊരടയാളമായിട്ട് കാണേണ്ടതാണ്. മാടവന എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന പെൺകുട്ടി ആഗ്നസ് ദിവ്യകാരുണ്യം സ്വീകരിച്ചപ്പോൾ അവളുടെ നാവിലുണ്ടായിരുന്ന ആ തിരുശരീരം മാംസമായിട്ട് മാറി എന്നുള്ളതാണ് ആ ഒരു അടയാളം. അത്ഭുതമല്ല, അത്ഭുതമെന്ന് പറയുന്നത് ഒരു ഗോതമ്പപ്പത്തിലേക്ക് യേശു ചുരുങ്ങുന്നതാണ്. യേശു തൻ്റെ ശരീരമാക്കി ഗോതമ്പപ്പത്തെ മാറ്റുന്നതാണ്. ഇത് ഒരു അടയാളമാണ്. എന്തടയാളം? ഈ വലിയ ദുരവസ്ഥയുടെ സമയത്ത് താൻ കൂടെയുണ്ട് എന്നുള്ളതിൻ്റെ അടയാളം. യേശു പ്രവർത്തിച്ച എല്ലാ അത്ഭുതങ്ങളും അങ്ങനെ നോക്കുമ്പോൾ അടയാളമാണ്. എല്ലാ അത്ഭുതങ്ങളിലും അവിടുന്ന് പറയാനുണ്ടായിരുന്നത് ഒന്ന് മാത്രമാണ്, ഞാൻ നിങ്ങളുടെ കൂട്ടത്തിലുണ്ട്, കൂടെയുള്ള ദൈവമാണ് ഞാൻ. ഇന്നത്തെ സുവിശേഷം നമ്മൾ വായിക്കുന്നത് യേശു വെള്ളത്തിൻ്റെ മുകളിലൂടെ നടക്കുന്നതാണ്. ഇത് ഒരു പ്രകൃതി അത്ഭുതമാണ് സമാന്തര സുവിശേഷങ്ങളിലെങ്കിൽ. ഇതൊരു ദിവ്യകാരുണ്യ അത്ഭുതമാണ് യോഹന്നാൻ്റെ സുവിശേഷത്തിൽ. അതിന് തൊട്ട് മുൻപേയുള്ള ഭാഗം അഞ്ചപ്പം കൊണ്ട് അയ്യായിരം പേർക്ക് കൊടുക്കുന്നതാണ്. അയ്യായിരം പേർക്ക് കൊടുക്കാൻ മാത്രം അഞ്ചപ്പം വർദ്ധിക്കപ്പെട്ടത് എങ്ങനെയാണ്? അങ്ങനെയാണ് വിശുദ്ധ കുർബാന സ്ഥാപിക്കപ്പെട്ടത്. ലോകത്തിലുള്ള അഞ്ച് ലക്ഷത്തോളം അൾത്താരകളിൽ ഒരേ യേശു സന്നിഹിതനാകുന്നത് എങ്ങനെയെന്നുള്ള ചോദ്യത്തിൻ്റെ മറുപടിയായിട്ടാണ് കാലങ്ങൾക്ക് മുൻപേ അഞ്ചപ്പം കൊണ്ട് എങ്ങനെ അയ്യായിരം പേർക്ക് കൊടുക്കാൻ പറ്റും എന്ന് യേശു കാണിച്ചു തന്നത്. അവിടെ അവനുപയോഗിക്കുന്ന വാക്ക് വിശുദ്ധ കുർബാനയ്ക്ക് ഉപയോഗിക്കുന്ന അതേ വാക്ക് തന്നെയാണ്. അപ്പമെടുത്ത് കൃതജ്ഞതാ സ്തോത്രം ചെയ്ത് അവർക്ക് മുറിക്കാൻ ഏൽപ്പിച്ചു. ഇതിന് ശേഷം വരുന്ന ഭാഗമാകട്ടെ യേശു ദിവ്യകാരുണ്യത്തെ സംബന്ധിച്ച് സംസാരിക്കുന്നതാണ്. ഞാൻ സ്വർഗത്തിൽ നിന്ന് വന്ന ജീവനുള്ള അപ്പമാണ്, എന്നെ ഭക്ഷിക്കുന്നവരെ ഒരിക്കലും മരിക്കില്ല, അവർ നിത്യമായിട്ടും ജീവിക്കും. ഈ രണ്ട് കാര്യങ്ങൾക്കും വേണ്ട വ്യാഖ്യാനമാണ് വെള്ളത്തിന് മുകളിലൂടെ നടന്നുകൊണ്ട് യേശു കാണിച്ചു തരുന്നത്. അത് പഴയ നിയമത്തിലെ ദൈവം മന്ന കൊടുക്കുന്നതിന് തൊട്ട് മുൻപേയുള്ള സംഭവവുമായിട്ട് ബന്ധപ്പെട്ടാണ് ഇരിക്കുന്നത്. അവർ ചെങ്കടൽ കടന്ന് മരുഭൂമിയിലേക്ക് യാത്ര ചെയ്യുന്നുണ്ട്. ഈ മരുഭൂമി യാത്രയുടെ അവസാനം ആ സമയത്താണ് അവർക്ക് ദൈവം മന്ന ആകാശത്ത് നിന്ന് കൊടുക്കുന്നത്. പുറപ്പാടിൻ്റെ പുസ്തകം പതിനാലാമത്തെ അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നതാണ്. ചെങ്കടൽ കടക്കുന്നതിന് ഒരു രാത്രി മുഴുവനും അതിശക്തമായിട്ടുള്ള കാറ്റ് കിഴക്ക് നിന്ന് അടിച്ചുകൊണ്ടിരുന്നു. അതിനുശേഷമാണ് മന്ന കൊടുക്കുന്നത്. അതേപോലെ തന്നെ യേശു കടലിൻ്റെ മീതെ നടക്കുകയാണ്. ഇസ്രായേൽക്കാർ കടൽ പിളർന്നുണ്ട വഴികളിലൂടെയാണ് നടന്നതെങ്കിൽ യേശു ഇതാ കടലിൻ്റെ മീതെ നടക്കുകയാണ്. ഈ അത്ഭുതങ്ങളൊക്കെയും നമ്മളോട് പറയുന്ന ഒരേ ഒരു കാര്യം, ഞാൻ നിങ്ങളുടെ കൂടെയുണ്ട് എന്നുള്ളത്. മരണത്തിൽ നിന്നും ജീവനിലേക്ക് കൊണ്ടുപോകും യേശു പറയും, മരിക്കുന്നവരുടെ കൂടെ ഞാനുണ്ട്, വിശക്കുന്നവരുടെ കൂടെ ഞാനുണ്ട്, രോഗികളുടെ കൂടെ ഞാനുണ്ട്, തളർവാദം അനുഭവിക്കുന്നവരുടെ കൂടെ ഞാനുണ്ട്. ആ രാത്രിയിൽ ശിഷ്യന്മാർ ഇത് കടലിലൂടെ ഒരു വഴിയും കണ്ടെത്താതെ നടന്നു നീങ്ങുന്ന സമയത്താണ് യേശു അവരുടെ ഇടയിലേക്ക് ചെന്ന് നടന്ന് വെള്ളത്തിലൂടെ നടന്നു ചെന്ന് അവരുടെ വള്ളത്തിൽ കയറുന്നത്. ഇതാ ഈ പാതിരാത്രിയിൽ നിങ്ങൾ കഷ്ടപ്പെട്ട് നശിക്കാറായി എന്ന് നിങ്ങൾ വിലപിക്കുന്ന ഈ സമയത്ത് ഇതാ നിങ്ങളുടെ കൂട്ടത്തിൽ ഞാനുണ്ട്. ഏതൊരത്ഭുതവും ഇത് തന്നെ നമ്മളോട് പറയുന്നത്. അസാധ്യമായിട്ടുള്ളത് ദൈവത്തിന് സാധ്യമാണത്രേ. ഈ കഴിഞ്ഞ ബുധനാഴ്ച മാർപ്പാപ്പ തന്നെ സന്ദർശിച്ചവരോട്, പൊതുവായിട്ടുള്ള ആളുകളോട് സംസാരിച്ചപ്പോൾ മാർപ്പാപ്പ പറഞ്ഞതാണ്, മനുഷ്യന് അസാധ്യമാണ് എന്ന് തോന്നുന്ന കാര്യങ്ങൾ സാധ്യമാക്കി തരുന്ന ദൈവം നമ്മുടെ കൂടെയുണ്ട്. ഏതൊരത്ഭുതത്തിലും പുറമേ നിന്ന് നോക്കിക്കാണുന്നതല്ല, കാണാനുള്ളതുമല്ല ഏതൊരത്ഭുതവും. പിന്നെയോ ഞാൻ അതിൽ പെടുമ്പോഴാണ് ഈ അത്ഭുതം അടയാളമായിട്ട് മാറുന്നത്. ഏതൊരത്ഭുതം നമ്മൾ വായിക്കുമ്പോഴും ദൈവം അവരുടെ കൂടെയുണ്ട് എങ്കിൽ, അത്ഭുതകരമായിട്ടുള്ള വഴിയിലുണ്ടായിരുന്നുവെങ്കിൽ എൻ്റെ കൂട്ടത്തിലുമുണ്ട് എന്നുള്ള ബോധ്യത്തിലേക്ക് വരുമ്പോഴാണ് അത്ഭുതങ്ങളുടെ അടയാളമായിട്ട് മാറുന്നത്. എനിക്കാണ് ഈ ഓരോ അത്ഭുതവും അടയാളമായിട്ട് മാറേണ്ടത്. ദൈവം.